നമസ്കാരം സുഹൃത്തുക്കളെ, സിറാജാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് ഹിമാലയ പർവ്വതത്തോട് സമരസപ്പെട്ട് നിൽക്കുന്ന വല്ലാത്ത പ്രകൃതി സുന്ദരമായ ഒരു നാടാണ് ഈ കാശ്മീർ. ശരിക്കും കാശ്മീർ എന്നത് ഒരു സ്വർഗതുല്യമാണ് എന്നാണ് പലരും എഴുതി ചേർത്തിട്ടുള്ളത്. ഇന്ന് അവിടം കണ്ണീരൊഴിഞ്ഞ നേരങ്ങളില്ല. കുറച്ചു കാലങ്ങളായിട്ട് സമാധാനവും സന്തോഷ സന്തോഷത്തോടു കൂടി ജീവിച്ചു പോരുന്ന ഒരു സമൂഹത്തിനിടയിലേക്കാണ് ഇന്നലകളിൽ തോക്കിൻ കുഴലിലൂടെ ചിലർ മതം പറഞ്ഞത്. പാവപ്പെട്ട ഇരുപത്തിയേഴോളം സാധാരണക്കാരായ നമ്മുടെ ഇന്ത്യക്കാരെ മതത്തിൻ്റെയും ചില രാഷ്ട്രീയവാദത്തിൻ്റെയും പേരിൽ അവർ കൊന്നൊടുക്കുകയുണ്ടായി. അധിനിവേശ പാകിസ്ഥാനിൽ നിന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയും അവിടെ തുരുതുരാ വെടിതീർത്തുകൊണ്ട് സഞ്ചാരികളെ അവർ കൊലപ്പെടുത്തി. ഇതിൽ മതവും ഭൗതികതയും അല്ലെങ്കിൽ രാഷ്ട്രീയവും തിരയുന്നതിന് മുന്നേ ഈ കാശ്മീരിന് മറ്റൊരു ചരിത്രമുണ്ട്. എന്താണ് ശരിക്കും ഈ കാശ്മീരിൻ്റെ പ്രശ്നം? എന്തിനാണ് ഇവരിങ്ങനെ എപ്പോഴും കലാപങ്ങൾ ഉണ്ടാക്കുന്നത്, അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്, എന്തിൻ്റെ പേരിലാണ്? ആ ഒരു സ്റ്റോറിയിലേക്കാണ് നാം പറഞ്ഞെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ നമ്മുടെ മുന്നണിയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറാൻ അല്ലെങ്കിൽ കൂടാൻ താല്പര്യമില്ലാത്ത ഒരു സ്വതന്ത്രമായ ഒരു നാട്ടുരാജ്യമായിരുന്നു ഈ ജമ്മു കാശ്മീർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാശ്മീർ എന്ന് പറയുന്ന ഇടം. ജനസംഖ്യ അനുപാതം നോക്കുകയാണെങ്കിൽ കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശമാണത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളുമൊക്കെ ജീവിച്ചിരുന്ന ഒരു പ്രദേശം തന്നെയാണെങ്കിലും പക്ഷെ അവിടെ കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രവുമല്ല അവിടുത്തെ ജനങ്ങൾക്ക് അവരുടേതായ കുറച്ച് ചില നിയമങ്ങൾ, അവരുടേതായ ചില ഗോത്രപരമായ ചില താല്പര്യങ്ങൾ, അതൊക്കെ സംരക്ഷിക്കാനും വേണ്ടി അവരെപ്പോഴും ഇന്ത്യൻ മുന്നണിയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ രൂപീകരണ സമയത്ത് ഇന്ത്യൻ മുന്നണിയിലേക്ക് ചേർക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും ഈ ഒരു വിഷയത്തെ എതിർക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ഇന്ത്യ വിഭജനമുണ്ടാവുകയും അതിൽ നമ്മളെ പാകിസ്ഥാനെ സെപ്പറേറ്റ് ആയിട്ട് വിഭജിക്കപ്പെടുകയും ചെയ്യുന്നത്. അതിനുശേഷം പാകിസ്ഥാനിൽ നിന്ന് ഒരു പെട്ട ഒരു അറ്റാക്ക് ഉണ്ടാകും, ഈ കാശ്മീരിലേക്ക് ഒരു അറ്റാക്ക് ഉണ്ടാകുന്നു. അവിടുത്തെ പട്ടാളങ്ങൾ അവിടെ പട്ടാളങ്ങളും അല്ലെങ്കിൽ മറ്റു ആളുകളും കൂടി അവിടെ ആക്രമി കാശ്മീരിൽ കയറി ആക്രമിക്കുകയും കാശ്മീരിൻ്റെ രണ്ടിലൊരു നല്ലൊരു ഭാഗം ഈ പാകിസ്ഥാനികൾ കൊണ്ട് പാകിസ്ഥാനിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ഞങ്ങൾ ഇന്ത്യയിൽ ലയിച്ചോളാം, ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞ് അവിടുത്തെ ഹരി സിംഗ് എന്ന് പറയുന്ന അവിടുത്തെ ഭരണാധികാരി നമ്മുടെ ഇന്ത്യൻ മുന്നണിയിലേക്ക് അഭ്യ അഭ്യർത്ഥന നടത്തുകയും ആ സമയത്ത് ഇന്ത്യയുടെ പട്ടാളം ആദ്യമായി, മിലിറ്ററി ആദ്യമായി ഈ കാശ്മീരിലേക്ക് പോവുകയും അവിടുത്തെ പാകിസ്ഥാനി അല്ലെങ്കിൽ ആ ഒരു പട്ടാളവുമായി ഫൈറ്റിലേർപ്പെടുകയും അവരെ തുരത്തി ഓടിക്കുകയും ചെയ്തു. പക്ഷേ ആ അധിനിവേശപ്പെടുത്തിയ സ്ഥലം തിരിച്ചു കൊടുക്കാൻ ഒരിക്കലും നമ്മൾ പട്ടാളത്തിൽ നിന്ന് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതിനെയാണ് അധിനിവേശ പാകിസ്ഥാൻ എന്ന് നമ്മൾ ഇന്നും വിളിച്ചു പോരുന്നത്.
ബാക്കിയുള്ള ഭാഗം നമ്മുടെ ഇന്ത്യയിലേക്ക് കൂട്ടി യോജിക്കപ്പെടുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ രണ്ട് ഭാഗങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം. പലതവണ പല രീതിയിൽ ഇത് പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്നും അതിന് അറുതിയായിട്ടില്ല. പിന്നെ മറ്റൊരു ഒരു ഒരു സാംസ്കാരികമായൊരു വിഷയം അല്ലെങ്കിൽ ഒരു മതപരമായ ഒരു വിഷയം എന്ന് വെച്ചാൽ, ഇവിടെ സ്വതന്ത്ര രാഷ്ട്രം വേണമെന്നും ഞങ്ങൾക്ക് ഈ രാ ഞങ്ങൾക്ക് ഈ രാജ്യം സ്വന്തമായി വേണമെന്നും എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാനുമായി ഇത് കൂട്ടിച്ചേർക്കണമെന്നും എന്നൊക്കെയുള്ള ചില വിഘടനവാദികളുടെ ചില സ്വരങ്ങൾ അവിടെ ഉണ്ടാകുകയും അങ്ങനെ അവർ ഇന്ത്യ പട്ടാളവുമായി എപ്പോഴും യുദ്ധത്തിലേർപ്പെടുകയും ഇന്ത്യൻ പട്ടാളത്തിന് നേരേക്ക് ഈ കാശ്മീരിൽ നിന്ന് തന്നെയുള്ള ചില വിഘടനവാദികളുടെ പ്രവർത്തനങ്ങൾ മൂലം എന്നും അവിടെ ആക്രമണങ്ങളും എന്നും ഈ സ്ഫോടനങ്ങളും അങ്ങനെ സ്ഥിരമായി നടക്കുന്ന ഒരു സ്ഥലമായി മാറിയെന്നതാണ് സത്യം. ഈ കാശ്മീർ വിഷയം പരിഹരിക്കാതെയാണ് മുൻപ് ഫലസ്തീൻ ഫലസ്തീനിലെ ക്യാപിറ്റലായ ഗാസയുടെ പ്രശ്നം പരിഹരിക്കാതെ പോയ പോലെ നമ്മുടെ ഈ കാശ്മീർ പ്രശ്നം പരിഹരിക്കാതെയാണ് അന്ന് ഇന്ത്യ ഈ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടത്. ഇന്ന് ശരിക്കും യുദ്ധ കലശമായിരിക്കുന്ന രണ്ട് രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിധിവരെ കാരണം നമ്മുടെ ബ്രിട്ടൻ ബ്രിട്ടൻ തന്നെയാണ്. അന്ന് ബ്രിട്ടൻ ഒഴിവാക്കിപ്പോയ അല്ലെങ്കിൽ ബ്രിട്ടൻ പരിഹരിക്കാതെ പോയ രണ്ട് പ്രശ്നങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗാസയും ഈ കാശ്മീരും എന്നത് നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വിഘടനവാദികളുടെ ആവശ്യം അവിടെ ഞങ്ങൾക്ക് സ്വതന്ത്രമായ രാജ്യം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ ഒരു ഇസ്ലാം ഭൂരിപക്ഷ മേഖലയായതുകൊണ്ട് പാകിസ്ഥാനിലേക്ക് കൂട്ടിച്ചേർക്കണം എന്നൊക്കെയുള്ള വിഘടനവാദികളുടെ ആവശ്യം അവിടെ തീവ്രവാദത്തെ കൊഴുപ്പിക്കുകയും ആ ഒരു പ്രശ്നങ്ങളുടെ പേരിൽ എന്നും ഇന്ത്യൻ മിലിറ്ററിയുമായി അവിടെ എന്നും സംഘർഷത്തിലേർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്നും അന്നും എന്നും ഇതിന് ഇരയായവർ സാധാരണക്കാർ മാത്രമാണ്. ഇതിനൊരു പരിഹാരമെന്നോണം പല സമയത്തും സിറ്റിങ്സിൽ നടന്നിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഇതൊരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല. രക്തച്ചൊരിച്ചികൾ മാത്രമാണ് ഇന്ന് വരെ അവിടെ ഉണ്ടായിട്ടുള്ള ഇതിൻ്റെ പ്രതിഫലനം എന്ന് പറയുന്നത്. ഇതിൽ ശരിക്കും ഇതിൽ ശരിക്കും ഇതിന് ഇരയാക്കപ്പെടുന്നത് എന്നും ഈ സാധാരണക്കാർ തന്നെയാണ്. ഈ അടുത്ത കാലത്താണ് സമാധാനവും സന്തോഷമൊക്കെ വന്ന് കുറച്ചൊക്കെ ഒരു സമാധാന നിലയിലേക്ക് എത്തുകയും നമ്മുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ളവരും ഇൻ്റർനാഷണൽ ആയിട്ടുമുള്ള ടൂറിസ്റ്റുകൾ ഈ കാശ്മീരിലേക്ക് പോവുകയും തിരിച്ചു വരികയൊക്കെ ചെയ്യാൻ കഴിഞ്ഞ കഴിഞ്ഞതും വളരെ വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുകയും അങ്ങനെ അവിടെ എപ്പോഴും നമ്മുടെ ടൂറിസ്റ്റുകൾ വരികയും പോവുകയൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ ആർക്കൊക്കെയോ ഇതിൽ കണ്ണുകടി ഉണ്ടാവുകയും അങ്ങനെയാണ് ഇന്നലെകളിൽ അല്ലെങ്കിൽ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ സഹോദരങ്ങളെ അവർ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി മതം ചോദിച്ച് അവരുടെ നെറ്റിയിലേക്ക് വെടിവെച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം അന്ന് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ട് പോലും അല്ലെങ്കിൽ സെപ്പറേറ്റ് ആവാൻ ഉദ്ദേശിച്ചിട്ട് പോലും ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങളുടെ രാജ്യമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറഞ്ഞ് ഇവിടെ ബ്രിട്ടീഷ് ഇന്ത്യക്കാരോട് അല്ലെങ്കിൽ ബ്രിട്ട ബ്രിട്ടനോട് പോരടിച്ചു നിന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ പിതാ പിതാമഹാന്മാർ എന്നത് സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
അല്ലാതെ പാകിസ്ഥാനിലേക്ക് പോകാനോ ബംഗ്ലാദേശിലേക്ക് പോകാനോ അന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ മുസ്ലിങ്ങൾക്ക് അന്നേ പോകാമായിരുന്നു. ഞങ്ങളുടെ നാ ഞങ്ങൾ ഞങ്ങൾ പിറന്നു വീണ മണ്ണിൽ തന്നെ ഞങ്ങൾ ഞങ്ങളെ മതം ഇഷ്ടപ്പെട്ട മ- മതം വെച്ച് ജീവിക്കുമെന്ന് ഉറക്കെ പറഞ്ഞ് ജീവിച്ചവരാണ് ഈ മുസ് അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ ഈ വിഷയത്തിന്റെ പേരിൽ ക്രൂശിക്കുന്നത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിങ്ങൾ ഒരിക്കലും ഒരു രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരല്ല. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി താമസിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അവിടങ്ങളിൽ മറ്റു മതസ്ഥർ വളരെ സൗഹാർദ്ദത്തിലും സന്തോഷത്തിലുമാണ് കഴിയുന്നത്. ഇതൊക്കെ വെളിച്ചം ആ, വെളിച്ചം വീശിയ സത്യങ്ങളാണ്. ഇപ്പോൾ കാശ്മീരിൽ തന്നെ ഈ ഒരു സമയത്ത് കലാപമുണ്ടായതിനു ശേഷം അവിടാപത്തിൽ സ്വന്തം തോക്ക്, ഈ അക്രമിയുടെ തോക്ക് പിടിച്ചു വാങ്ങി അവർക്കെതിരെ നിറയിക്കാൻ ശ്രമിച്ച് മരണപ്പെട്ടു പോയ ഒരു മുസ്ലിം സഹോദരനുണ്ട്. അതിനോട് കൂടെ തന്നെ ഈ ആ, അവിടുത്തെ മറ്റ് ആ, സാധാരണക്കായ ജനങ്ങൾ ആ സമയത്ത് അവിടെയുള്ള ജനങ്ങളെ അല്ലെങ്കിൽ ഈ ടൂറിസ്റ്റുകളെ അവർ കൂട്ടം ചേർന്ന് സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട പാനീയങ്ങൾ കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയും നിങ്ങൾക്ക് ഞങ്ങളുണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവരെ കൂടെ നിൽക്കുകയും ചെയ്തു തരും. അതും ഈ പറഞ്ഞ മുസ്ലിങ്ങൾ തന്നെയാണ്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കാശ്മീരിലെ പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണം അത് മതവും ഭൗതികതയും രാഷ്ട്രീയവും ഒക്കെ നിറഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഇന്ത്യക്ക് വേണ്ടി പോരാടിയ പിതാമഹന്മാരുള്ള മുസ്ലിങ്ങളെ നിങ്ങൾ ഒറ്റുകൊടുക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ നിങ്ങൾ അവരെ നേരെ നിങ്ങൾ വിരൽ ചൂണ്ടരുത്. മുസ്ലിങ്ങളെന്ന പേര് ഈ രാജ്യദ്രോഹികളായി നിങ്ങൾ മുദ്ര കുത്തരുത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും, നമസ്കാരം.